കഴിഞ്ഞ ദിവസം മാണിക്കുഞ്ഞിന് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് സാറി ചോദിച്ചപ്പോ ഞാൻ ഒരാളെ വിട്ടുപോയി ശത്രു എന്ന് പറഞ്ഞുകൂടാ വിരോധമുള്ള ആള് നേരായ ബന്ധത്തിൽ അല്ലാത്തൊരു മകൻ മാണിക്കുഞ്ഞുണ്ട് മോനിച്ച വേലക്കാരിയാണെങ്കിലും അമ്മിണി സുന്ദരിയായിരുന്നു മാണിക്കുഞ്ഞണ്ട് ചെറുപ്പം എപ്പോഴും നിയന്ത്രണം വിട്ടാ ബന്ധത്തില് അമ്മിണി ഗർഭിണിയായി വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞു അമ്മിണി വീടിന് പുറത്ത് അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചു അതാണ് മോനിച്ച മരണശേഷം തുടങ്ങി എന്നിട്ട് മരിക്കുന്നതിന് കുറച്ചു ൾ മുമ്പ് മോനിച്ചനും മാണിക്കുഞ്ഞും പള്ളിയിൽ വെച്ച എന്തോ ഒന്ന് രണ്ട് പറഞ്ഞ് വഴക്കായി അതിന്റെ പേരിൽ മാണിക്കുഞ്ഞും മോനിച്ചിനെ ഏതോ കള്ളക്കേസ് കുടുക്കി പോലീസുകാർ മോനിച്ചിനെ കണക്കിന് തല്ലും ചെയ്തു അന്നവൻ അതിന് പകരം ചോദിക്കുന്നു പറഞ്ഞിരുന്നു ഈ മോനിച്ചൻ ഇപ്പഴും നാട്ടിലുണ്ടോ ഉണ്ട് പേടിച്ചോ ആ ആ ഈ എന്തൊക്കെ െ മുന്നിൽ രണ്ടെണ്ണം വിട്ടിട്ട് ഇനിയും കേറി വരും തന്റെ വീട്ടില് അന്നത്തെ പോലെ അത്താഴ സമയത്ത് പക്ഷെ നേരം പുലർന്നിട്ട് തിരിച്ചു പോരും ചിലരെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ വരട്ടെ ആ എങ്കി പറ അയാൾ എന്തൊക്കെ ചോദിച്ചു நான் என்னதக் பர்னு பின்னே பரைட வண்டி எடுக்கு வண்டி எடு சத்தியதாசே അടിയോടി നേരെ ഇന്ന് റൂറൽ എസ്പി കാണും എന്നിട്ട് ഞാൻ തരുന്ന ഈ നമ്പറിൽ എന്നെ വിളിക്കാൻ പറഞ്ഞു ബാക്കി കാര്യങ്ങൾ ഞാൻ നേരിട്ട് സംസാരിച്ചോളാം പേടിക്കണ്ട ഇനിയൊരു പുഴു പോലും ആ മുറ്റത്ത് കയറില്ല അടിയോടിയോടൊരു വാക്ക് സംസാരിക്കാൻ ധൈര്യപ്പെടില്ല ഞാനല്ലേ പറയുന്നേ ധൈര്യമായിട്ട് പൊക്കോളൂ സ്വാമിയ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ ഇനിപ്പോലോ മോനിച്ച മണ്ണ വരും നാളെ വരും തങ്കമ്മേ അല്ലെങ്കി മറ്റന്നാ ഒരു പതിനഞ്ച് രൂപ കുറവുണ്ട് ആ ഇത് തന്നെയാണല്ലോ സ്ഥിരം പല്ലവി കഴിഞ്ഞ ആഴ്ചയും ബാക്കി വെച്ചു കേട്ടോ നിർത്തി ഒന്നുകൂടി ശരിക്കാം എത്രാമത്തെ പ്രാവശ്യം അളപ്പീരാ തന്റെ ഒടുക്കത്തെ അളപ്പിക്കല് എന്റെ ഒടുക്ക തളപ്പല്ല നിന്റെ അവസാന തളപ്പാ നിന്റെ ഉണ്ടല്ലോ ടൈലർ ടൈലർ മണി മണി അവനെ മണിയുടെ കടയല്ലേ ഇത് അതെ മനസ്സിലായില്ല അതൊക്കെ പറയാം എവിടെ െ പല പരിപാടികളിലുണ്ട് മൂപ്പർക്ക് കൃത്യം പറയാൻ പറ്റില്ല ചിലപ്പോ പുതിയ ഷോറൂമിന്റെ പണി നടക്കുന്നുണ്ട് അവിടെ ഉണ്ടാവും മുന്നോട്ട് പോയാൽ മതി ഇടതുവശം കള്ളാർ മുതലാളി വന്ന ആരും പറയണം കള്ളൻ കള്ളൻ കള്ളനോ വെറും കള്ളനല്ല പഠിച്ച ോ നിന്റെ മുതലാളി ഉണ്ടല്ലോ മണി അതിനെ കാശോ അടിച്ചോണ്ട് ഇത് ലോട്ടറി തന്നെയാണ് കാശ് എടാ ഗുജറാത്ത് സർക്കാരിന്റെ അമ്പത് ലക്ഷത്തിന്റെ ലോട്ടറിയാണ് നാളെ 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 കേട്ടോ ഇതടിച്ചാലുണ്ടല്ലോ നീ മുതലാളി മുതലാളി നിന്റെ തൊഴിലാളി സാറിന് ഇപ്പൊ തോന്നിയ സംശയം അന്നും ചിലർക്ക് തോന്നിയിരുന്നു സമ്പന്നന് നാട്ടിലെ പ്രമാണിമായ മാണിക്കുഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ കൊല്ലപ്പെട്ടതായി വാർത്ത വരുന്നു ആ മനുഷ്യനോട് എനിക്ക് വിരോധം ഉണ്ടെന്നുള്ളത് രഹസ്യമല്ല ന്യായമായും സംശയം എന്നിലേക്കും തിരിയും അന്നതുണ്ടായി അടുത്ത ദിവസത്തെ പേപ്പറുകളിൽ ആ സംശയം ന്യൂസായി വന്നു എന്തോ തോന്നി ഇതൊക്കെ ഞാൻ അന്ന് അന്ന് ഈ നേരിട്ട് ചോദിക്കാതെ നാട്ടുകാരോട് എന്നെ കുറിച്ച് ചോദിച്ചായി പലരും പറഞ്ഞു തുടർന്ന് കള്ളനെ കിട്ടിയത് കൊണ്ടാവാം പിന്നെ ആരെയും കണ്ടില്ല അന്ന് പേപ്പറിൽ വന്ന ന്യൂസിനും സാർ ഇപ്പൊ ചോദിച്ച ചോദ്യങ്ങൾക്കും പൗരമുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന കൂട്ടയോട്ടത്തിലേക്ക് എല്ലാവരെയും ഞാൻ വിനീതമായി സ്വാഗതം സ്നേഹമുള്ള സുഹൃത്തുക്കളെ ഈ കൂട്ടയോട്ടത്തിൽ ഒന്നാമനില്ല രണ്ടാമനില്ല ചെയ്തുകൊള്ളുന്നുടുവിലെത്തുന്നവനില്ല പങ്കെടുക്കുന്ന എല്ലാവരും വിജയികൾ എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ സുഹൃത്തുക്കളെ കൂട്ടയോട്ടം ആരംഭിക്കാൻ പോവുകയാണ് ഗെറ്റ് റെഡി നാദാമംഗല പൗരമുന്ന ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ടൈലർ മണിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഊട്ടിയോട്ട മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കയ്യഴിച്ച് ാണ് ഈ ഓണാഘോഷവും കൂട്ടോട്ടൊക്കെ അതെ മണിയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കും സാറിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് കാണുന്നത് ഇത് ആദ്യമായിട്ടാണ് എന്താ സാർ സംസാരിക്കാനുള്ള പറഞ്ഞത് ം കഴിഞ്ഞ ഒരു ഏഴ് മണിയോടെ ഞാൻ ഫ്രീ ആവും കണ്ടോളാം ഞങ്ങൾ കണ്ടോളാം പഴയ കടയുടെ ഒരു ഷോറൂം ശരിക്കും പിന്നെ ഷോപ്പാക്കി മാറ്റിയെന്ന് മാത്രം ഇപ്പൊ ടൈലറിംഗ് ഇല്ല സർ ടെക്സ് ബാക്കിലുള്ള കെട്ടിടത്തിലോട്ട് മാറ്റിയിരിക്കുക സാർ ഒരു സമ്മാനദാനം നടത്താൻ സമയം ഉണ്ടാവും അതൊക്കെ മണിയും കൊടുത്താൽ മതി ആ ഗണേഷ് ഓക്കെ നിങ്ങളും മാണിക്കുഞ്ഞ് തമ്മിൽ പള്ളിയിൽ വെച്ച് വഴക്കുണ്ടായി അതിനുശേഷം ഒരു കള്ളക്കേസിൽ കുടുക്കി ഓവ് സാർ പോലീസുകാർ എന്നെ ചതച്ചു അപ്പോ ന്യായമായിട്ടും നിങ്ങൾക്ക് അയാളോട് വൈരാഗ്യം തന്നോട് കടുത്ത വിരോധമുള്ള ഒരാൾക്ക് മാണിക്ക് ഇതുപോലുള്ള ചെക്ക് അതും ബ്ലാങ്ക് ചെക്ക് ഇനി ഏത് രീതിയിലായാലും കൊടുക്കൂ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അതാ കൊടുക്കും ഇതൊരു കുറ്റബോധത്തിൽ നിന്നുണ്ടായ പരിഹാരമാണ് സർ അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവൻ ആക്സിഡന്റിൽ പെട്ട് ഒരു പക്ഷേ അതെന്റെ അമ്മയുടെ ശാപമാണെന്ന് തോന്നലിന്റെ പ്രായച്ചിത്തമായിരിക്കാം ഒരിക്കലും ഒരു അവകാശവും പറഞ്ഞ് ഞാൻ അവിടെ പോയിട്ടില്ല അദ്ദേഹം ആളെ വിട്ട് പല പ്രാവശ്യം നിർബന്ധിച്ചുകൊണ്ടാ ഞാൻ അന്ന് പോയത് തന്നെ സംഭവിച്ചതെല്ലാം മറക്കണം പൊറുക്കണം ഞാൻ ഇവിടെ ഉള്ളതെല്ലാം വിറ്റുപിറക്കി ഊട്ടിയിലോ മറ്റോ സെറ്റിൽ ചെയ്യാൻ പോവുകയാണ് ഒരു കടമ തീർക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇഷ്ടമുള്ള തുക എഴുതിയെടുത്തോളാം പറഞ്ഞ് ഈ ബ്ലാങ്ക് ചെക്ക് എന്നയിപ്പിച്ചത് എന്നിട്ട് എന്താ ചെക്ക് ഉപയോഗിക്കായിരുന്നു നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാനത് വാങ്ങിയത് പിന്നെ എന്തോ ഒരു എന്തോരഭിമാനക്കുറവ് തോന്നി വേണ്ടാന്ന് വെച്ചു മോനിച്ചന്റെ കല്യാണം ഒരു ുണ്ട് പക്ഷെ അവരിപ്പ അവരുടെ വീട്ടിലാ എന്താ അപ്പോഴേക്കും ആയോ അതല്ല സാർ ഒരാഴ്ച നിൽക്കാൻ പോയതാ മാണിക്കുഞ്ഞ സ്വത്തുക്കൾ മുഴുവൻ വാങ്ങിച്ചത് ആണല്ലോ അതിൽ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട് മോനിച്ചനോ അന്ന് മാണിക്കുഞ്ഞെ വീട്ടിലേക്ക് വിളിപ്പിച്ച ദിവസം ഈ സ്വത്ത് വില്പനെ കുറിച്ചുള്ള സംസാരം അവിടെ നടക്കുന്നുണ്ടായിരുന്നു സ്വത്തുക്കൾ മുഴുവൻ വാങ്ങാൻ പാർട്ട്നേഴ്സിന് താല്പര്യമുണ്ട് പക്ഷേ മാണിക്കുഞ്ഞന് അവർ പറഞ്ഞ വില തീരെ പോരാ തുടർന്ന് ഞാനുമായി സംസാരിച്ചപ്പോൾ സ്വത്തുക്കൾ അവർക്ക് വിൽക്കുന്നില്ലെന്നും പറഞ്ഞു പക്ഷേ ഇപ്പൊ സ്വത്തൊക്കെ അവരുടെ കയ്യിലായി അന്നത്തെ ചർച്ചയിൽ എല്ലാ പാർട്നേഴ്സും പങ്കെടുത്തിരുന്നു പാർട്ട്നേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല അവരുടെ മധ്യസ്ഥനായി ബാഹുലേന ഉണ്ടായിരുന്നത് ബാഹുലേൻ ധാരാളം മാണിക്കു അനുഭവിക്കാൻ ആകെ ബാക്കി വിധവയായ ഒരു മരുമകൾ മാത്രം പിന്നെ ഉള്ളതാ ഇല്ലീഗലാണെങ്കിലും സ്വന്തം രക്തത്തിൽ ഈ പറഞ്ഞത് ബ്ലാങ് ചെക്കിന് പേര് എന്തെങ്കിലും സ്വത്ത് എഴുതി വെച്ചൂടായിരുന്നോ അതിപ്പോ സ്വത്താവുമ്പോ മകൻ സ്വീകരിച്ചെങ്കിലോ ചെക്കായതുകൊണ്ടല്ലേ അഭിമാനക്കുറവുണ്ടായത് അച്ഛൻ ചെക്ക് വെച്ചതാണോ മകൻ അച്ഛൻ ഇട്ട് ചെക്ക് വെച്ചതാണോ ആർക്കറിയാം സാർ മാണിക്കുഞ്ഞിന്റെ പാർട്ട്നേഴ്സിനെ കുറിച്ച് അടിയോടിയും പറഞ്ഞ സംശയങ്ങൾ ഞങ്ങളിൽ ചിലർക്ക് ഉണ്ടായിരുന്നു നേരത്തെ തന്നെയാണ് ഈ പൗരമുന്നോ നന്നായിട്ട് അറിയാം സാറേ വെറും ടൈലർ ആയിരുന്നു ഈ മണി ഇന്ന് ആരെങ്കിലും ഒക്കെ ആയിത്തീർന്നിട്ടുണ്ടെങ്കിൽ അത് മാണിക്കുഞ്ഞ് സാറിന്റെ ആത്മാർത്ഥമായ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ഒരു സാർ ഉദ്ദേശിക്കുന്നത് സബ് രജിസ്ട്രാർ ബാഹുലേനല്ലേ ഈ മാണിക്കുഞ്ഞ് സാറിന്റെ പാർട്ട് നേഴ്സ് ആയ വർക്കിയുടെയും ഔസയപ്പച്ച ആള് അതെ ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ സംശയം ഉണ്ടാകാൻ തന്നെ കാരണം ആ സബ് രജിസ്ട്രാർ ബാഹുലേനാണ് അപ്പോൾ അവരെയൊക്കെ ഉണ്ടോ എല്ലാം കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ ഇനി സംശയം ഉണ്ടായിട്ട് എന്ത് കാര്യം സാർ ഈ ഡോക്ടർ വിജയലക്ഷ്മി അറിയോ പോലീസ് സർജൻ അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത കേട്ടിട്ടുണ്ട് അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് കണ്ടു എന്നല്ലാതെ അവരുമായിട്ട് നേരിട്ട് പരിചയമില്ല മോനിച്ചനെയോ അറിയാം ആ ഒരു കാര്യത്തിൽ എനിക്ക് മാണിക്കുഞ്ഞ് സാറുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട് ശരി മണി അടിച്ചു കിട്ടിയോ കിട്ടി സാർ ഒരു മിനിറ്റ് ഇവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്ത് ഞാനൊരു ചെറിയ കട കൂടി തുടങ്ങുന്നുണ്ട് അതിന്റെ ഇൻവിറ്റേഷനാ ഐശ്വര്യമായിട്ട് സാറിന് എന്നെ ആദ്യം ഇരിക്കട്ടെ കവറില്ല ക്ഷമിക്കണം സാർ വന്ന് അനുഗ്രഹിക്കണേ സാർ അനുഗ്രഹമൊക്കെ ഉണ്ടാവും പക്ഷെ വരുന്ന കാര്യം സംശയം ഞങ്ങൾക്ക് പല പരിമിതികളുണ്ട് മണി വീണ്ടും വീണ്ടും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയില്ലേ ഒക്കെ മാറ്റി ഷോറൂം ആക്കാൻ സർ ആ തന്നെ അന്ന് സാറും ചോദിച്ച ചോദ്യം എന്നോട് ചോദിച്ചു എന്താണ് പൗരമുന്നണി ഉണ്ടാക്കാൻ അന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞ ആദ്യം മറുപടി ഞാൻ ഇപ്പോഴും പറഞ്ഞു ആ കേസ് ഇനി ചോദിച്ചില്ലേ സിബിഐ അല്ലേ ഞാൻ ചോദിച്ചാൽ എന്തെങ്കിലും വിട്ടു പറയോ അവരെന്തെങ്കിലും അന്വേഷിക്കട്ടെ അത് പോട്ടെ സാറിന് ടെൻഷൻ പോലെ ഇതുവരെയുള്ള നമ്മുടെ അന്വേഷണത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒറ്റയ്ക്കോ കൂട്ടമായോ ആരെയൊക്കെ സംശയിക്കാം മാളിയക്കൽസിയപ്പച്ചാടി വർക്കി ഡി വൈ എസ് പി സത്യദാസ് ബാഹുലയൻ വേണമെങ്കിൽ പിന്നെ അടിയോടിയേം അത് ഇത്തിരി കൂടുതലായി പോയി കൂടുതലൊന്നുമില്ല വേണമെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ സംശയിക്കാം പിന്നെ പിന്നെ ആരുമില്ല വീണ്ടും പ്രധാനപ്പെട്ട വിട്ടു ഡോക്ടർ വിജയലക്ഷ്മി ഫോറൻസിക് സർജൻ യെസ് മറവി ഈ പറ്റിയതല്ല മോനെ മരിക്കുന്നതിനു മുമ്പ് മാണിക്കുഞ്ഞ് പാർട്ട്നേഴ്സുമായി നടത്തിയെന്ന് പറയുന്ന ഇടപാടുകൾ എന്തൊക്കെയാണെന്ന് അന്വേഷിക്കണം നമ്മുടെ അമ്പിസാമയ്ക്ക് നാദാമംഗലം പരിചയക്കാരുണ്ടാവും ഫുൾ ഡീറ്റെയിൽസ് കിട്ടണം നമുക്ക് മിസ്റ്റർ നായർ ഇതുവരെ ഉണ്ടായ ഡെവലപ്മെന്റ്സ് അദ്ദേഹത്തോന്ന് അറിയിക്കണ്ടേ സർവേ മുമ്പിലോ ഇനി ഇതുപോലെ

വെണ്ടർ കൃഷ്ണൻ ചെറുശ്ശേരി ഇവൻ കരകളുടെ ഒറ്റ കേരളത്തിൽ ഉണ്ടാവില്ല അതെ വെണ്ടർമാരുടെ മെമ്പർ ആണ് അയ്യോ രജിസ്റ്റർമാരുടെ മംഗലം രജിസ്റ്റർ ഓഫീസിലൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ ും ഇവിടെ അങ്ങനത്തുള്ള പലർക്കും നമ്മുടെ തൊഴിൽ തന്നെയാ മോഷണം ഒരു കലാരം ഉണ്ടാക്കിയാൽ നമ്മുടെ ജോലി അവര് തന്നെ ചെയ്തു തരും ദേ േ അന്നൊപ്പം അയാളെ മൂപ്പര് വേറെ റൂട്ടിലായിരിക്കും അല്ലേ നമ്മടെ കുങ്കുമൊക്കുറിയത് ഞങ്ങള് പഴയ സെറ്റപ്പാ എനിക്കേ എല്ലാം അറിയാവട്ടോ നിങ്ങളെ കണ്ടാ കളനു തോന്നിയേല്ല ഇവനെ കണ്ട അറിയാം അപ്പറിൻ്റെ കള്ള മൂന്ന് മൂന്നുപേരും കൂടി റൈസ് ഓഫീസ് അടിച്ച് മിനിറ്റ് എന്താ ഒരു ഡൗട്ട് പറയൂ കേട്ടെ പറയാം മോഷണത്തെ കുറിച്ചാണെങ്കിൽ ഞാൻ എന്ത് സംശയീകരിച്ചാലും പറഞ്ഞുതരാം കേട്ടോ കൊറേ നാളായിട്ട് വിചാരിക്കുന്നു ക്ലിയർ ചെയ്യണം അപ്പൊ എല്ലാം പറഞ്ഞ പോലെ എന്തോന്ന് സ്വന്തം കാര്യം നോക്കി ജീവിക്കണം വെരി ഗുഡ് സാർ മനസ്സിലായി ഉയരാത്ത പമ്പർ വന്ന് നാളെ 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 പല സർവേ നമ്പറുകളിലായി കെട്ടിടങ്ങൾ തെങ്ങിൻതോപ്പുകൾ വെറും ഭൂമി ഷോപ്പിംഗ് കോംപ്ലക്സ് എല്ലാം ഉൾപ്പെടെ ഒമ്പത് ഡീൽ മാണിക്കു പാർട്ട് പേരിൽ കച്ചവടം ചെയ്തിട്ടുണ്ട് ഈ ആധാരം ഒക്കെ സ്റ്റാമ്പ് ഡ്യൂട്ടി ലാഭിക്കാനായിട്ട് വില കുറച്ച് കാണിച്ചു തോന്നിച്ചാൽ എല്ലാം ക്രമത്തിലാണ് ഇനി അതിനൊക്കെ അപ്പുറം എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ നിങ്ങൾക്കേ കഴിയും നടന്ന പ്രമാണങ്ങളുടെ എല്ലാം ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കച്ചവടത്തിലൊക്കെ ഇൻഡൈറക്ട് പാർട്ടണർ ആണ് ബാഹുലേ ഉദാഹരണത്തിന് അതിൽ ഐറ്റം നമ്പർ ഫൈവ് സൂര്യ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ദേശം മൂന്ന് മൂന്നര കോടി രൂപ വിലമതിക്കുന്ന മതിക്കുന്ന പ്രമാണത്തിൽ കാണിച്ചിരിക്കുന്ന വില വെറും ഒരു കോടി വാങ്ങിയ ഉടൻ മറിച്ചു വിട്ടിട്ടുണ്ട് ഒരു കോടി അഞ്ചു ലക്ഷത്തിന് വാങ്ങിയത് ബാഹുലേന്റെ ബിനാമി അയാളുടെ അനിയത്തി സത്യഭാമയുടെയും ഭർത്താവ് ശാരംഗതരന്റെയും പേര് അന്ന് അതിനെ ചൊല്ലിയൊരു വിജിലൻസ് കേസ് ഉണ്ടായി അതൊക്കെ ഏത് ചവിറ്റുകെട്ടറെ പോയെന്നുള്ളത് കർത്താവിന് പോലും അറിയില്ല അയാൾ പഠിച്ച കള്ളനാണ് സാർ കക്കാനും അറിയാം നിൽക്കാനും അറിയാം